നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ന്യൂട്ടൺ വെൽസ്ലി ആശുപത്രിയിലെ പ്രസവ വിഭാഗം പ്രവർത്തിക്കുന്ന അഞ്ച് നഴ്സുമാർക്ക് ബ്രെയിൻ ട്യൂമറുകൾ കണ്ടെത്തിയതായി അധികൃതർ അറിയിച്ചു. വളരെ ഞെട്ടലോടെയാണ് ഈ വാർത്ത പുറത്തുവരുന്നത്. ബൈനൻ ട്യൂമറുകളാണ് ഇവരുടെ മസ്തിഷ്കത്തിൽ കണ്ടതെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ഒരേ ആശുപത്രിയിൽ ഒരേ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന അഞ്ച് നഴ്സുമാർക്കാണ് ഇപ്പോൾ ഇത്തരത്തിൽ ബ്രെയിൻ ട്യൂമർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവരെല്ലാം ആശുപത്രിയുടെ അഞ്ചാം നിലയിൽ പ്രവർത്തിക്കുന്നവരാണ്. ഇതിൽ പുറമെ മറ്റ് ആറ് ജീവനക്കാർക്കും മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും ആശുപത്രി വക്താക്കൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏപ്രിൽ ഒന്നിന് ശേഷം ആശുപത്രി അധികൃതർ പതിനൊന്ന് ജീവനക്കാരെ കൂടി ഈ സാഹചര്യത്തിൽ ചോദ്യം ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇവിടെ ജോലി ചെയ്തിട്ടുള്ള ഏതാനും ജീവനക്കാർക്ക് ബ്രെയിൻ ട്യൂമർ കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ആശുപത്രിയുടെ ഒക്യുപ്പേഷണൽ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി വിഭാഗം, റേഡിയേഷൻ, ഫാർമസ്യൂട്ടിക്കൽ സുരക്ഷാ വിഭാഗങ്ങൾ, പുറമേക്കുള്ള പരിസ്ഥിതി വിദഗ്ധർ എന്നിവരുമായി ചേർന്ന് സമഗ്രമായ അന്വേഷണമാണ് നടത്തിയത് എന്നാണ് ആശുപത്രി പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അന്വേഷണത്തിൽ സി ഡി സി മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ഡിസംബറിൽ തുടങ്ങിയ പരിസ്ഥിതി പരിശോധനയിൽ തികച്ചും സുരക്ഷിതമായ അന്തരീക്ഷമാണെന്ന് കണ്ടെത്തിയതായും ആശുപത്രി അറിയിച്ചു. ആശുപത്രിയിലെ അതേ ഏരിയയിൽ പരിസ്ഥിതി കാരണം ട്യൂമർ രൂപപ്പെടുകയായില്ല എന്നതാണ് അന്വേഷണത്തിന്റെ പ്രധാന കണ്ടെത്തൽ. അതേസമയം ആശുപത്രി നടത്തിയ പരിസ്ഥിതി പരിശോധന വിശദവുമായിരുന്നില്ലെന്നാണ് മാസച്യൂസെറ്റ്സ് നഴ്സ് അസോസിയേഷൻ ആരോപിക്കുന്നത്. ഇത് മുൻകൂട്ടി നിശ്ചയിച്ചൊരു നിഗമനത്തിലേക്ക് കൊണ്ടുപോകാൻ ആശുപത്രി ശ്രമിക്കരുത് എന്ന് യൂണിയൻ പ്രതിനിധികൾ വ്യക്തമാക്കി. മുന്നൂറിലധികം ജീവനക്കാർ നിലവിൽ സംശയങ്ങളും ആശങ്കകളും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ മെഡിക്കൽ രേഖകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് തങ്ങൾ, ആശുപത്രി പുറപ്പെടുവിച്ച മറ്റൊരു പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. ജീവനക്കാരുടെയും രോഗികളുടെയും സുരക്ഷയാണ് ഏറ്റവും വലിയ പരിഗണനയെന്നും വ്യക്തമാക്കി. അടുത്താഴ്ച ജീവനക്കാരുമായി മറ്റൊരു ടൗൺ ഹാൾ യോഗം നടത്തുമെന്നും അധികൃതർ പറയുന്നുണ്ട്. ജീവനക്കാരിൽ പലരും ഇപ്പോഴും ആശങ്കയിൽ കഴിയുകയാണ്. ഇതൊരു യാദൃശ്ചിക സംഭവം മാത്രമാണോ അതോ കണക്കാക്കാനാകാത്ത ഒരു അപകട സാധ്യതയുടെ സൂചനയാണോ എന്നതിൽ ആശുപത്രിയിലും യൂണിയനും തമ്മിൽ നിലപാടുകളിൽ വ്യത്യാസമുണ്ട്. അന്വേഷണം തുടരുന്നതിനിടെ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമാക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി ജീവനക്കാർ ആശുപത്രിയോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് ബോസ്റ്റൺ ഏരിയയിലുള്ള ഒരു ആശുപത്രി ജനറൽ ബ്രിഗാം ന്യൂട്ടൺ വെല്ലസി ആശുപത്രിയിൽ അന്വേഷണം നടക്കുകയാണ്. ബോസ്റ്റണിൽ നിന്ന് ഏകദേശം പത്ത് മൈൽ പടിഞ്ഞാറാണ് ആശുപത്രിയുള്ളത്. ബ്രെയിൻ ട്യൂമറിന്റെ വളർച്ചയുമായി ബന്ധപ്പെട്ട അപകട സാധ്യതയൊന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയില്ല. ആശുപത്രിയിലെ അസോസിയേറ്റഡ് ചീഫ് മെഡിക്കൽ ഓഫീസർ പറഞ്ഞിട്ടുണ്ട്. സർക്കാർ ആരോഗ്യ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സഹകരിച്ച് അന്വേഷണം നടത്തിയതായും ആശുപത്രി പറഞ്ഞു. ഡിസ്പോസിബിൾ മാസ്കുകൾ, ജലവിതരണം, സമീപത്തുള്ള എക്സ്റേകൾ, താഴത്തെ നിലയിലെ കീമോതെറാപ്പി ചികിത്സ എന്നിവയൊന്നും നഴ്സുമാരുടെ ആരോഗ്യ പ്രശ്നത്തിന് ബന്ധമില്ലെന്നാണ് അധികൃതരുടെ വാദം. ന്യൂട്ടൺ വെല്ലസി ആശുപത്രിയിലെ നഴ്സുമാർക്ക് നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് മസാച്യൂസെറ്റ്സ് നഴ്സസ് അസോസിയേഷൻ അന്വേഷണം തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ തങ്ങൾക്ക് സഹായിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മാർഗം സ്വാതന്ത്ര്യവും ശാസ്ത്രീയവുമായ ഒരു അന്വേഷണം പൂർത്തിയാക്കുക എന്നതാണ്. ആ ശ്രമം പുരോഗമിക്കുകയാണ്. സത്യം തെളിയിക്കാൻ ചിലപ്പോൾ കൂടുതൽ ആഴ്ചകൾ എടുത്തേക്കാമെന്നാണ് എം എൻ എ വക്താവ് പറഞ്ഞിരിക്കുന്നത്. കേൾക്കുമ്പോൾ നിസ്സാരക്കാരനായി തോന്നിയാലും അത്യധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണിത്. പലപ്പോഴും വലിയ രീതിയിലുള്ള ആളുകൾ ഇത്തരത്തിൽ ബ്രെയിൻ ട്യൂമർ വരുന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തു വരാറുണ്ട്. ഏതായാലും അഞ്ച് പേർക്കാണ് ഇപ്പോൾ നിലവിൽ ഈ ആശുപത്രിയിൽ ഈ ബ്രെയിൻ ട്യൂമർ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മറ്റുള്ള അവിടെ ജോലി ചെയ്യുന്ന നഴ്സുമാരടക്കം തന്നെ ആശങ്കയിലാണ്. ഈ തലച്ചോറിനുള്ളിലെ അസാധാരണ കോശങ്ങളുടെ രൂപവൽക്കരണത്തെ ബ്രെയിൻ ട്യൂമർ എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. രണ്ട് പ്രധാന തരം ബ്രെയിൻ ട്യൂമറുകളാണുള്ളത്. മാരകമായ ഈ ക്യാൻസർ മുഴകൾ, അപകടകരമല്ലാത്ത അതായത് ബിനൈൻ മുഴകൾ. മസ്തിഷ്ക മുഴകളിൽ അതിജീവിക്കാനുള്ള സാധ്യത താഴെ പറയുന്ന ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഏതുതരം ട്യൂമറാണ്, ട്യൂമറിന്റെ വലിപ്പം, ഉൾപ്പെട്ടിരിക്കുന്ന പ്രദേശം, തുടക്കത്തിലെയുള്ള കണ്ടെത്തൽ, രോഗിയുടെ പ്രായവും ആരോഗ്യവും, ട്യൂമർ നീക്കം ചെയ്യുന്നതിന്റെ വ്യാപ്തി, തലച്ചോറിന്റെ കംപ്രഷൻ അല്ലെങ്കിൽ പ്രകോപനം മൂലമാണ് ട്യൂമറുകൾ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നത്. ഇവയുടെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് തലവേദന, ഫിറ്റ്സ്, കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾ, ഛർദി, മസ്തിഷ്കത്തിൽ സംഭവിക്കുന്ന ന്യൂനത്വം, മാനസികമായ മാറ്റങ്ങൾ എന്നിവയാണ്. ഇത്തരം അവസരങ്ങളിൽ രോഗിക്ക് അസഹനീയമായ തലവേദന അനുഭവപ്പെടുന്നു. അത് രാവിലെ അതിതീവ്രമായി വരികയും ചിലപ്പോൾ ഛർദ്ദിക്കുന്നതോടെ ശമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ചില അവസരങ്ങളിൽ നടക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ഉള്ള ബുദ്ധിമുട്ട് ഉൾപ്പെടാം. എന്നാൽ എല്ലാ തലവേദനയും ട്യൂമർ കാരണമാവില്ല. എപ്പോഴാണ് അവയെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്, തലവേദന ഇല്ലാത്ത ഒരാൾക്ക് തലവേദന വരാൻ തുടങ്ങിയാൽ അത് ഗൗരവമായി കാണണം. പുതുതായി രൂപം കൊണ്ട തലവേദനയുടെ തീവ്രത ക്രമേണ വർദ്ധിച്ചു വരുന്നതായി കാണപ്പെടുന്നു. വേദന തികച്ചും ഇടവിടാതെ തന്നെ അനുഭവപ്പെടുന്നു. സാധാരണയായി അധിക സമയം രോഗി കടുത്ത തലവേദനയെ തുടർന്നാണ് രാവിലെ ഉണരുന്നത്. രാവിലെ ഉണരുമ്പോൾ തന്നെ രോഗി അതികഠിനമായി ഛർദ്ദിക്കുന്നു. ഇവിടെ ഛർദ്ദിയോടൊപ്പം ഓക്കാനം ഉണ്ടാകില്ല. ഛർദ്ദിക്കുന്നതോടെ തലവേദനയ്ക്ക് താൽക്കാലിക ആശ്വാസം ലഭിക്കുന്നു. പുതുതായി സംഭവിക്കുന്ന ഫിറ്റ്സ്, ഇത് വ്യത്യസ്ത തരമാകാം. അതായത് ശരീരത്തിന്റെ ഒരു ഭാഗം മാത്രം ഉൾപ്പെടുന്ന തരത്തിലോ അല്ലെങ്കിൽ മുഴുവൻ ശരീരവും ഉൾപ്പെടുന്ന തരത്തിലോ ആവാം. ബലഹീനത അല്ലെങ്കിൽ മരവിപ്പ് ക്രമേണ വർദ്ധിക്കുകയും ശരീരത്തിന്റെ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു വശം മാത്രം ഉൾപ്പെടുമ്പോൾ. കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഒപ്റ്റിക് നാഡി അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥി എന്നിവ ഉൾപ്പെടുമ്പോൾ. മെമ്മറി പ്രശ്നങ്ങൾ, പെരുമാറ്റ മാറ്റങ്ങൾ, ഭാഷാ പ്രശ്നങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ മുതലായവ പെട്ടെന്നുണ്ടാകുന്ന വൈജ്ഞാനിക പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ. സംസാരത്തിലെ ബുദ്ധിമുട്ട്, ചലന രീതിയിൽ സംഭവിക്കുന്ന പെട്ടെന്നുള്ള അസ്വസ്ഥതകൾ, അസന്തുലിത അവസ്ഥ, ഏകോപനത്തിൽ അല്ലെങ്കിൽ മുഖത്തെ പേശികളുടെ ബലഹീനത എന്നിവ സംഭവിക്കുമ്പോൾ. ഇങ്ങനെയുള്ള അപകട സൂചനകൾ രോഗിയിൽ കാണുമ്പോൾ എത്രയും പെട്ടെന്ന് ആവശ്യകമായ ആവശ്യമായ വൈദ്യസഹായം തേടേണ്ടതാണ്. ഇന്ത്യയിൽ പ്രതിവർഷം നാൽപ്പതിനായിരം മുതൽ ബ്രെയിൻ ട്യൂമർ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതായി പഠനം പറയുന്നുണ്ട്. ഇന്ത്യയിൽ ഓരോ വർഷവും മുപ്പത്തിരണ്ടായിരം പുതിയ ബ്രെയിൻ ട്യൂമർ കേസുകൾ രേഖപ്പെടുത്തുന്നതായി International Association of Cancer Registries പുറത്തിറക്കിയ കണക്ക് പ്രകാരം പറയുന്നുണ്ട്. ഈ റേഡിയേഷൻ എക്സ്പോഷറാണ് മസ്തിഷ്ക മുഴകൾക്കുള്ള ഏറ്റവും അറിയപ്പെടുന്ന അപകട സാധ്യതാ ഘടകം. റേഡിയേഷൻ തെറാപ്പി മറ്റേതെങ്കിലും അവസ്ഥയെ ചികിത്സിക്കുന്നതിനായി ഉപയോഗിക്കുമ്പോൾ അത് അപകട സാധ്യത സൃഷ്ടിച്ചേക്കാം. റേഡിയേഷന് ശേഷം പതിനഞ്ച് മുതൽ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഈ മസ്തിഷ്ക മുഴകൾ ശ്രദ്ധിക്കാൻ കഴിഞ്ഞത്. പക്ഷേ റേഡിയേഷൻ ഇൻഡ്യൂസ്ഡ് ട്യൂമറുകൾ വളരെ വളരെ അപൂർവമാണ്. എക്സ്റേ അല്ലെങ്കിൽ സി ടി സ്കാൻ പോലുള്ള ഇമേജിംഗ് ടെസ്റ്റുകളിലേക്ക് എക്സ്പോഷർ ചെയ്യുന്നതിലൂടെ ഉണ്ടാകാനിടയുള്ള അപകട സാധ്യത ഇതുവരെ ഉറപ്പാക്കിയിട്ടില്ല. എന്നിരുന്നാലും ഇതിനെ സംബന്ധിച്ചുള്ള അപകട സാധ്യത വളരെ ചെറുതാണ്. രോഗപ്രതിരോധ ശേഷി കുറവുള്ള ആളുകൾക്ക് തലച്ചോറിന്റെയോ സുഷുമ്ന നാഡിയുടെയോ ലിംഫോമ ഉണ്ടാകാനുള്ള സാധ്യത സംശയാസ്പദമാണ്. ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി അല്ലെങ്കിൽ ഓറൽ ഗർഭനിരോധന മാർഗങ്ങൾ എടുക്കുന്ന ആർത്തവ വിരാമത്തിന് ശേഷമുള്ള സ്ത്രീകൾക്ക് മെനിഞ്ചിയോമ ഉണ്ടാകാനുള്ള സാധ്യത അല്പം കൂടിയേക്കാം. എന്നാൽ ഇത് സ്ഥിരീകരിക്കുന്നതിന് കൂടുതൽ ഗവേഷണം ആവശ്യമാണ്. അപൂർവ സന്ദർഭങ്ങളിൽ മസ്തിഷ്ക അർബുദം കുടുംബ പാരമ്പര്യം എന്നോണം സംഭവിക്കുന്നു. സാധാരണയായി അവ വ്യക്തിയുടെ ചെറുപ്പകാലത്തിൽ സംഭവിക്കുന്നു. ന്യൂറോ ഫിബ്രോമാറ്റോഡിസ്, ട്യൂബറസ്, വോൾ ഹിപ്പൽ എന്നീ രോഗങ്ങൾ ഇതിൽ ചിലതാണ്. ഏതായാലും ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം തന്നെ ഈ ഒരു ഹോസ്പിറ്റലിലാണ് അഞ്ചോളം പേർക്ക് ഇത്തരത്തിൽ ബ്രെയിൻ ട്യൂമർ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഏതായാലും അന്വേഷണം നടക്കുകയാണ്. ആശുപത്രിയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ നഴ്സുമാരുടെ അസോസിയേഷന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അഞ്ച് പേർക്ക് മാത്രമാണ് ബ്രെയിൻ ട്യൂമർ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്നിരുന്നാലും അവിടെ അന്വേഷണവും അതുപോലെ തന്നെ പരിശോധനയൊക്കെ തന്നെ പുരോഗമിക്കുകയാണെങ്കിൽ മാത്രമാണ് കൂടുതൽ ആളുകൾക്ക് ഇത് ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ ഒരു വ്യക്തത വരികയുള്ളൂ.